ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് അപേക്ഷ നൽകുന്നതിനുള്ള അവസരം ഏപ്രിൽ 19 വെള്ളിയാഴ്ച അവസാനിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ അതത് നിയമസഭാ മണ്ഡലത്തിലെ പരിശീലന കേന്ദ്രങ്ങളിൽ തയ്യാറാക്കിയ ഫെസിലിറ്റേഷൻ സെന്ററിലും സഹവരണാധികാരിയുടെ ഓഫീസിലും അപേക്ഷ സമർപ്പിക്കാം. സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിന് പുറത്ത് ഡ്യൂട്ടി ലഭിച്ച ഉദ്യോഗസ്ഥരാണ് ഫോം 12-ൽ അപേക്ഷിക്കേണ്ടത്. പോസ്റ്റിംഗ് ഓർഡർ, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റിന് ഏപ്രിൽ 22 വരെ അപേക്ഷിക്കാമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. അപേക്ഷ സമർപ്പിക്കേണ്ട കേന്ദ്രങ്ങൾ: ഗുരുവായൂർ ചാവക്കാട് MRRM Higher Secondary School, Manalur Guruvayur Sreekrishna Higher Secondary School, Nattika Thrissur saint Thomas college, Kaipamangalam Kodungallur MES Asmabi college.